ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പൊതുവായ ഒരു കാര്യമാണ്, സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സാമൂഹ്യ പ്രസക്തി. എന്തുകൊണ്ട് സഹകരണ പ്രസ്ഥാനത്തെ നമുക്ക് സംരക്ഷിക്കണം? സഹകരണ പ്രസ്ഥാനം ഇല്ലാതായാൽ നമ്മുടെ ഈ നാടിന് എന്താണ് ദോഷം? ഇങ്ങനെയുള്ള കുഞ്ഞു കാര്യമാണ് നമ്മളിന്ന് ഈ ചർച്ചയിൽ പൊതുവായി പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സഹകരണ പ്രസ്ഥാനം ഇന്ന് പല മേഖലകളിൽ പ്രവർത്തിക്കുന്നു. പടുകൂറ്റൻ ഇഫ്കോ മുതൽ നമ്മുടെ തൊട്ടു താഴെ ഏറ്റവും ചെറിയ രൂപത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾ വരെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നു. ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്ന സഹകരണ പ്രസ്ഥാനമുണ്ട്. ഇപ്പോൾ ഇഫ്കോയുടെ കാര്യം നമ്മൾ ആദ്യം പറഞ്ഞു, അവർ പ്രവർത്തിക്കുന്നത് വളം നിർമ്മാണ രംഗത്താണ്. പൊതുമേഖലയിൽ ഇപ്പോൾ FICT ഉണ്ട്. സഹകരണ മേഖലയിൽ ഇഫ്കോ പോലുള്ള, ക്രിപ്കോ പോലുള്ള വൻകിട സഹകരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുകയാണ്. പഞ്ചസാര ഫാക്ടറികളുടെ രംഗത്ത് പ്രവർത്തിക്കുന്ന സഹകരണ പ്രസ്ഥാനത്തെ നമുക്ക് കാണാൻ കഴിയും. പാൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ഗുജറാത്തിൽ പ്രവർത്തിച്ച മാതൃക കാണിച്ച അമുൽ പോലുള്ള വലിയ പ്രസ്ഥാനങ്ങളെ നമുക്ക് സഹകരണ മേഖലയിൽ കാണാൻ കഴിയും. ലോകത്തിൻ്റെ നെറുകയിൽ സഹകരണത്തിൻ്റെ യശസ്സുയർത്തിയ ഊരാളുങ്കൽ പോലുള്ള വലിയ പ്രസ്ഥാനങ്ങളെ നമുക്ക് നമ്മുടെ ചുറ്റിലും കാണാൻ കഴിയും. നമ്മുടെ നാട്ടിലെ ബാങ്കിങ് സേവനങ്ങൾ സഹകാരികൾക്ക് നൽകുന്ന സഹകരണ ബാങ്കുകളെയും സഹകരണ സ്ഥാപനങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. സഹകരണ സ്ഥാപനങ്ങൾ വ്യത്യസ്തങ്ങളായ സാമൂഹ്യ സേവന മാതൃകകൾ നമ്മുടെ നാട്ടിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മളെല്ലാവരും വളരെ അഭിമാനപൂർവ്വം അതിനെ നോക്കിക്കാണേണ്ടതായ കാര്യം. നമുക്ക് പടർന്നു പന്തലിച്ച ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും മികച്ച മാതൃകകളിൽ ഒന്ന് നമ്മുടെ ഈ കൊച്ചു കേരളമാണ്. കേരളം പല കാര്യങ്ങളിലും നമ്പർ 1 ആണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിനും ലോക സഹകരണ പ്രസ്ഥാനത്തിനും മാതൃകയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ സഹകരണ അത്ഭുതമായ ഊരാളുങ്കൽ ഈ കേരളത്തിൻ്റെ സ്വന്തം മണ്ണിൽ രൂപം കൊണ്ട ലേബർ കോൺട്രാക്ട് പ്രസ്ഥാനമാണ്. കോടിക്കണക്കിനായ തുകകളുടെ വലിയ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, നിരവധിയായ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി ചെയ്യുന്ന ബൃഹത്തായ സഹകരണ പ്രസ്ഥാനം. ഇവിടെയെല്ലാം പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ഈ മേഖലയുടെ ഭാഗമായി തൊഴിൽ മേഖലയിലേക്ക് വരികയാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ നല്ല നിലയിൽ കുറയ്ക്കുന്നതിൽ സഹകരണ പ്രസ്ഥാനം നിർണായകമായ പങ്കുവഹിക്കുന്നു. മറ്റൊന്ന് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ക്വാളിറ്റി മെഷറാണ്. എന്താണ് സഹകരണത്തിൻ്റെ ക്വാളിറ്റി മെഷർ? ഒരു സഹകരണ ഉൽപ്പന്നത്തെ സംബന്ധിച്ച് അതിനൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്. അതിൻ്റെ ഗുണമേന്മയെ സംബന്ധിച്ച് ചില പൊതുവായ കാഴ്ചപ്പാടുകൾക്കകത്ത് നിന്നുകൊണ്ട് നാം സൃഷ്ടിച്ച ഒരു ഗുണമേന്മയാണ് സഹകരണത്തിൻ്റെ ഗുണമേന്മ. ഇപ്പോൾ ഹോട്ടൽ ഇൻഡസ്ട്രിയുടെ രംഗത്ത്, റെസ്റ്റോറൻറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കോഫി ഹൗസ് പോലുള്ള സഹകരണ പ്രസ്ഥാനം. ഇന്ത്യൻ കോഫി ഹൗസ് നമ്മുടെ നാവിലെ സഹകരണ രുചിയാണ്. ഇപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് വേറെ പല റെസ്റ്റോറൻറ്റ് സങ്കല്പങ്ങളും സഹകരണ മേഖലയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ലാഡറിൻ്റെ നേതൃത്വത്തിൽ സപ്ത എന്ന പേരിൽ ഒരു 7 സ്റ്റാർ ഹോട്ടൽ സംരംഭം വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം മിൽമ സഹകരണത്തിൻ്റെ റെസ്റ്റോറൻറ്റ് രംഗത്തേക്ക് പ്രവേശിക്കുന്നതിനുള്ള ചുവടുവയ്പ്പുകൾ ആരംഭിച്ച് കഴിഞ്ഞ ദിവസം മിൽമയുടെ ഒരു ഹോട്ടൽ യൂണിറ്റ് ഇടപ്പള്ളി, കൊച്ചിയുടെ ഹൃദയഭാഗത്ത് ഇടപ്പള്ളിയിൽ മിൽമയുടെ ഹെഡ് ക്വാർട്ടേഴ്സിനോട് ചേർന്ന് അത് പ്രവർത്തനം ആരംഭിച്ചു. അപ്പോൾ നമ്മുടെ നാട്ടിലെ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഈ നാടിൻ്റെ നന്മയുടെ പ്രസ്ഥാനമാണ്. ഏതൊരു രംഗത്ത് നോക്കിയാലും നിരവധിയായ സാമൂഹ്യ സേവന ഇടപെടലുകൾ നടത്തുന്നൊരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. അപ്പോൾ നമുക്ക് സഹകരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു, ലാഭത്തിൽ പ്രവർത്തിക്കുന്നവയുണ്ട്, നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നവയുണ്ട്. എന്തുകൊണ്ടാണ് ഒരു സഹകരണ പ്രസ്ഥാനം നമ്മൾ ലാഭത്തിൽ പ്രവർത്തിക്കണമെന്ന് പറയുന്നത്? സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ലാഭമല്ല അതിൻ്റെ പരമോന്നത ലക്ഷ്യം. ലാഭത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവയല്ല അവ. അവ കഴുത്തറപ്പൻ പലിശ വാങ്ങുന്ന സ്ഥാപനങ്ങളുമല്ല. എന്നാൽ ഒരു സഹകരണ സ്ഥാപനത്തിന് കേവലം വ്യാപാര സ്ഥാപനം മാത്രമല്ലത്, അതിൻ്റെ സുഗമമായ നടത്തിപ്പിനും നിലനിൽപ്പിനും അതിന് ലാഭകരമായി കൂടി കൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന് ലാഭമുണ്ടെങ്കിൽ ആ ലാഭം ആ സ്ഥാപനം പ്രത്യേകിച്ച് ഈ നാടിൻ്റെ നന്മയ്ക്കും സഹകാരികളുടെ ക്ഷേമത്തിനും അല്ലാതെ ഒന്നിനും സഹകരണ സ്ഥാപനത്തിൻ്റെ ലാഭം വിനിയോഗിക്കാൻ കഴിയില്ല. ഒരു സഹകരണ സ്ഥാപനത്തിൻ്റെ ലാഭത്തിൽ നിന്നും മാറ്റിവെക്കുന്ന വിവിധ കാര്യങ്ങളിൽ സാമൂഹ്യ സേവന ഇടപെടലുകൾക്കുള്ള തുക എത്രയോ വലുതാണ്. സഹകരണ സ്ഥാപനങ്ങൾ അവയുടെ ബൈലോയിൽ വ്യവസ്ഥ കൊണ്ടുവന്ന് ലാഭത്തിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ച് എത്രയോ ചികിത്സാ രംഗത്ത് സഹായം നൽകാൻ, ആതുര സേവന രംഗത്ത് മികച്ച സംഭാവന നൽകാൻ കഴിയുന്ന രൂപത്തിൽ, മികച്ച ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന രൂപത്തിൽ എത്രയോ സഹകരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് തന്നെ സഹകരണ വകുപ്പ് മുൻകൈ എടുത്തുകൊണ്ട് മെമ്പർ റിലീഫ് പോലുള്ള പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. ഈ മെമ്പർ റിലീഫ് ഫണ്ട് പദ്ധതിയുടെ വിഭവ സ്രോതസ് എന്ന് പറയുന്ന സഹകരണ സ്ഥാപനങ്ങൾ നൽകുന്ന സംഖ്യ തന്നെയാണ്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? സഹകരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്ക് മാരക രോഗം ബാധിച്ചാൽ അവരെ ചേർത്ത് പിടിക്കാൻ സഹകരണത്തിൻ്റെ വലിയൊരു കൈത്താങ്ങ്. കേരളത്തിലെ VN വാസവൻ്റെ നേതൃത്വത്തിലുള്ള സഹകരണ വകുപ്പ് നടപ്പാക്കിയ മാതൃകാപരമായ പദ്ധതികളിലൊന്നായി ഇന്ന് മെമ്പർ റിലീഫ് ഫണ്ട് മാറിക്കഴിഞ്ഞു. മാരക രോഗങ്ങൾ ബാധിച്ച ആളുകൾ അവരുടെ തൊട്ടടുത്ത സഹകരണ സ്ഥാപനങ്ങളിൽ പോയി ഒരപേക്ഷ സമർപ്പിച്ചാൽ അതെല്ലാം അപേക്ഷ പൂരിപ്പിക്കാനും അതിൻ്റെ രേഖകളെല്ലാം തയ്യാറാക്കാനും എല്ലാം ആ സഹകരണ സ്ഥാപനത്തിലെ ജീവനക്കാർ നമ്മളോടുകൂടി ചേരുന്നു എന്നുള്ളതാണ് സഹകരണത്തിൻ്റെ ചേർത്ത് പിടിക്കൽ. അങ്ങനെ കൊടുക്കുന്ന അപേക്ഷ അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ വഴി ശുപാർശ ചെയ്ത് ജോയിൻറ്റ് രജിസ്ട്രാർ വഴി രജിസ്ട്രാർക്ക് നൽകി മന്ത്രിയുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിലുള്ളൊരു സമിതി അത് പാസാക്കി ആയിരക്കണക്കിന് ആളുകൾക്ക് കോടിക്കണക്കിന് രൂപയാണ് മെമ്പർ റിലീഫ് ഫണ്ടിൻ്റെ പേരിൽ ചികിത്സാ സഹായമായി കേരളത്തിലെ സഹകരണ വകുപ്പിന് വിതരണം ചെയ്യാൻ കഴിഞ്ഞത്. ഇത് സഹകരണ വകുപ്പിൻ്റെ കാര്യമാണെങ്കിൽ സഹകരണ സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോൾ കേരളത്തിലെ വ്യത്യസ്തങ്ങളായ സഹകരണ സ്ഥാപനങ്ങൾ തനത് പദ്ധതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എത്രയോ സ്ഥാപനങ്ങളിൽ ക്യാൻസർ പോലുള്ള, പക്ഷാഘാതം പോലുള്ള രോഗം ബാധിച്ച ആളുകൾക്ക് 5000 രൂപ മുതൽ 10,000 രൂപ വരെയെല്ലാം സഹായം കൊടുക്കുന്ന എത്രയോ സ്ഥാപനങ്ങളുണ്ട് കേരളത്തിലെ സഹകരണ മേഖലയിൽ. പലിശയില്ലാതെ ആതുര ശുശ്രൂഷയ്ക്കായി വായ്പ കൊടുക്കുന്ന സഹകരണ സ്ഥാപനങ്ങളുടെ നാടാണ് കേരളം. കേരളത്തിലെ പല സ്ഥാപനങ്ങളെയും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം Muppathadam service cooperative bank medical വായ്പാ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ഞാനൊരു റെഫറൻസിന് വേണ്ടി അത് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. 25,000 രൂപ വരെ ഉള്ള മെഡിക്കൽ വായ്പ ഒരു സഹകാരിയോ അവരുടെ കുടുംബാംഗമോ, കുടുംബാംഗം അംഗമാവണമെന്ന് പോലുമില്ല, ചിലപ്പോൾ കുട്ടിയാവാം, ഹോസ്പിറ്റലൈസ് ചെയ്താൽ, ഒരു ഫോൺ കോൾ ചെയ്താൽ 25,000 രൂപ വരെയുള്ള സംഖ്യ പലിശയില്ലാതെ, 6 മാസ കാലയളവിന് പലിശയില്ലാതെ ഈ തുക യാതൊരുവിധ ചാർജുകളും ഈടാക്കാതെ സംഘം ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും ആശുപത്രി കിടക്കയിൽ എത്തിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ കേരളത്തിലെ നിരവധിയായ സഹകരണ സ്ഥാപനങ്ങൾ ഇതിലും മാതൃകാപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട സ്ഥാപനങ്ങളുണ്ടാവും. ഇതുപോലെ ആംബുലൻസ് സേവനം സൗജന്യമായി സഹകാരികൾക്കും പൊതുജനങ്ങൾക്കും ആംബുലൻസ് സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളുണ്ട്. ചെറിയ നിരക്ക് ഈടാക്കിക്കൊണ്ട് ആംബുലൻസ് സർവീസ് കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിലെ ഒരു കാലഘട്ടത്തിൽ അംഗീകാരങ്ങൾ ഒരു വരേണ്യവർഗത്തിൻ്റെ ഭാഗമായി നിലനിന്നിരുന്നുവെങ്കിൽ ഇന്ന് സഹകരണ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലെ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വലിയ പ്രതിഭാ സംഗമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. ഓരോ സഹകരണ സ്ഥാപനങ്ങളും SSLCക്കും +2വിനും എല്ലാം വലിയ വിജയം നേടിയ ആളുകൾ, റാങ്ക് ജേതാക്കൾ, കലാ സാംസ്കാരിക രംഗത്തെ മികച്ച സംഭാവന നൽകിയവർ, ഇവരെയെല്ലാം ആദരിക്കാനും ചേർത്ത് പിടിക്കാനും എല്ലാം ഒരു മുഖവുരയില്ലാതെ കടന്നു വരുന്ന കേരളത്തിൻ്റെ തനത് സഹകരണ പ്രസ്ഥാനത്തെ നമുക്ക് നമ്മുടെ ചുറ്റിലും കാണാൻ കഴിയും. അപ്പോൾ ഈ സഹകരണ പ്രസ്ഥാനം ഇല്ലാതായാൽ നമ്മുടെ നാട്ടിലെ സഹകരണ ബാങ്കിങ് രംഗത്തേക്ക് സഹകരണ പ്രസ്ഥാനം കടന്നു വന്നത് എപ്പോഴാണ്? നമ്മുടെ നാട്ടിലെ ബ്ലേഡ് മൂവ്മെൻറ്റിനെതിരെ നാടൻ ബാങ്കർമാർക്കും അന്യ സംസ്ഥാനത്തു നിന്ന് കടന്നു വന്ന് ഇവിടെ വട്ടിപ്പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആളുകൾക്കുമെതിരെ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് സഹകരണത്തിൻ്റെ പ്രതിരോധമാണ് സഹകരണ സ്ഥാപനങ്ങളുടെ ആൾജാമ്യ വായ്പകൾ. വലിയ വസ്തു ഈടിൻ്റെ കാഠിന്യമില്ലാതെ അവരെ സഹായിക്കാൻ വേണ്ടി ബ്ലേഡുകാരുടെ പണം കൊടുത്തവർക്ക് നിലനിൽപ്പുണ്ടാക്കാൻ വേണ്ടി കടന്നു വന്ന നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ, വായ്പാ സഹകരണ സ്ഥാപനങ്ങൾ, അവയെല്ലാം ഈ നാട്ടിലെ ആളുകളുടെ പൊതു സ്വത്താണ്.
സാധാരണക്കാരന് ഒരു അപേക്ഷ പൂരിപ്പിക്കാനും KYC norms പാലിക്കാനും എല്ലാം പ്രയാസപ്പെടുന്നൊരു സാധാരണക്കാരന് അവനെ അടുത്തിരുത്തി അവൻ്റെ ഫോട്ടോയും രേഖകളും എല്ലാം വാങ്ങി സഹകരണ ബാങ്കിൻ്റെ സെക്രട്ടറി മുതൽ അറ്റൻഡർ വരെയുള്ള ആളുകൾ ചേർത്തിരുത്തി അവനെ ബാങ്കിങ്ങിൻ്റെ ബാലപാഠങ്ങൾ നമ്മുടെ നാട്ടിലെ ആളുകളെ പഠിപ്പിച്ച പ്രസ്ഥാനം ഈ സഹകരണ പ്രസ്ഥാനമാണ്. അങ്ങനെയുള്ള സഹകരണ പ്രസ്ഥാനം ഇല്ലാതായാൽ നമ്മുടെ നാട് വീണ്ടും ബ്ലേഡ് മാഫിയകളുടെ നാടായി മാറും. കോർപ്പറേറ്റുകൾ മാത്രം എല്ലാം നിയന്ത്രിക്കുന്ന നാടായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെയും സ്വകാര്യവൽക്കരണത്തിനെതിരെയും ഒരുവൻ എല്ലാവർക്കും എല്ലാവരും ഒരുവന് എന്ന് പറയുന്ന മഹത്തായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സഹകരണത്തിൻ്റെ സന്ദേശവുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ മാതൃകാപരമായ ഇടപെടലുകളാണ് കേരളത്തിലെ സഹകരണ വകുപ്പ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ നിലനിർത്താനും മുന്നോട്ട് കൊണ്ടുപോകുവാനും പൊതുവെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാനും നമുക്ക് പറ്റണം. ഏതെങ്കിലും ഒറ്റപ്പെട്ട ഏതെങ്കിലും സഹകരണ സ്ഥാപനങ്ങളുടെ വീഴ്ചകളല്ല, അത്തരം വീഴ്ചകളെ കൃത്യമായി കണ്ടെത്താനും അത് പരിഹരിക്കാനും ചികിത്സിക്കാനും കഴിയുന്ന ധീരമായ നിലപാടുകളുള്ള ഒരു സംസ്ഥാന സഹകരണ വകുപ്പിൻ്റെ കീഴിലാണ് കേരളത്തിലെ സഹകരണ മേഖല പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ എന്തു വില കൊടുത്തും സംരക്ഷിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ സാമൂഹ്യമായ ഒരു കടമയാണ്. സഹകരണത്തിൽ സ്നേഹമുണ്ട്, നന്മയുണ്ട്, വിശ്വാസ്യതയുണ്ട്. അത് കാത്തു സൂക്ഷിക്കാൻ സഹകരണത്തിൻ്റെ കാവലാളുകളായി നമുക്ക് മാറാം എന്നാണ് ഇന്നത്തെ കോഓപ്പ് ടോക്സിൻ്റെ ഭാഗമായി ഞാൻ പൊതുവിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്.
ടൂറിസം മേഖലയിൽ സഹകരണത്തിന്റെ കരസ്പർശം. Misty Range Resort, owned by Marayur Service Cooperative Bank, Marayur, Idukki. 10 മുറികൾ, 30 പേർക്ക് താമസ സൗകര്യം. ബുക്കിംഗിന് 04865200333, mobile number 8848906036.
Misty Range Resorts, Marayur. Misty Range Resort is a delightful getaway nestled in the hills of Marayur. Is owned by Marayur Service Cooperative Bank, which was established during the year 1935. It is one of the leading bank in Idukki district. Or simply relax in your spacious room. Misty Range Resort has everything you need for a memorable holiday. Our resort has modern rooms categorized by Eminence, Pinnacle and Sierra.
Your stay at the resort will be a comfortable one as you enjoy views from your room. Plenty amenities available for guests who need them, which include campfire and barbecue facility as well. Discover traditional flavors and aromas in the restaurants, a rooftop dining experience. Misty Range Resorts, a Marayur Cooperative Bank concern.